Hi, good morning. അപ്പോൾ ഇന്ന് ശ്രീകുട്ടി ഞാനും കൂടെ പൂവൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് വേണ്ട കറികളൊക്കെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് എലിശ്ശേരി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുക്കുകയാണ്. മത്തന്, ചേന, കായൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മീനിക്ക് വേണ്ട മസാലകൾ പരട്ടിയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് കേട്ടോ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയിലയാണ് കേട്ടോ മീൻ. അപ്പോൾ അതിലേക്ക് മസാല പുരട്ടി വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എലിശ്ശേരിക്ക് വേണ്ട പയർ ഇതാ വേവിക്കാൻ വെക്കുന്നുണ്ട്. കുതിർത്തി വെച്ച പയറാണ് കേട്ടോ. പയർ വേവിക്കാൻ ഞാൻ അപ്പുറത്തെ സ്റ്റൗവിൽ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. എലിശ്ശേരിക്ക് വേണ്ട നാളികേരം ചിരകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പയറത്തെ പയർ വെന്തിരുന്നു. അതിലത്തെ വിസിൽ കളഞ്ഞിട്ട് ഞാൻ കഷ്ണം ഇടാൻ നോക്കുകയാണ്. ആ കഷ്ണത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഷ്ണം വേകുമ്പോഴേക്കും തേങ്ങ ഞാൻ അരച്ചെടുത്തിരുന്നു. തേങ്ങയിൽ കുറച്ച് ജീരകം കൂടെ ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. കഷ്ണത്തെ വിസിലൊക്കെ കളഞ്ഞിട്ട് ഞാൻ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് പപ്പടം കൂടെ കാച്ചെടുക്കുന്നുണ്ട്. ആ പപ്പടം കാച്ചിയ എണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് കടുകും കറിവേപ്പിലയും കുറച്ച് തേങ്ങയും കൂടെ മൂപ്പിച്ചെടുത്തിട്ട് എലിശ്ശേരിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എലിശ്ശേരിയൊക്കെ ആയപ്പോൾ കറികളൊക്കെ ആയപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.